ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കോട്ടയം സ്റ്റൈൽ ഒരു avolivattacurryയുടെ റെസിപ്പിയുമായിട്ടാണ്. നമ്മൾക്ക് മീനൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഈ avoli വറ്റ ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അതുപോലെ നല്ല ടേസ്റ്റുള്ളൊരു മീനുമാണ്. അതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്ത് അതുപോലെ തന്നെ അതിൻ്റെ വാലിൻ്റെ അറ്റത്തുള്ള ആരവും കളഞ്ഞ് ഉള്ളിലത്തെ അഴുക്കൊക്കെ കളഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇതിൻ്റെ പണി കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഉപ്പും വിനാഗിരിയും കൂടെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. ഇതിന് വലിയ ഉളുമ്പുള്ള മീനൊന്നും അല്ല, എന്നാലും നമ്മൾ ഉപ്പും വിനാഗിരിയും കൂടെ ചേർത്ത് കഴുകുന്നതായിരിക്കും നല്ലത്. കത്രിക ഉണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് കട്ട് ചെയ്ത് കളയാൻ വേണ്ടി. കത്രിക ഇല്ലെങ്കിലും എളുപ്പമാണ്. നമ്മൾ മീനൊക്കെ നമ്മൾ വെട്ടിക്കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കായിട്ട് എടുത്തിരിക്കുന്ന അഞ്ച് വലിയ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, കറിവേപ്പില ആവശ്യത്തിന് ഒരു പത്തല്ലി വെളുത്തുള്ളി, ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു നാലഞ്ച് സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര മീനാണ് എടുക്കുന്നത് അതിനനുസരിച്ച് പൊടികളുടെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ കുടംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചട്ടിയൊക്കെ അടുപ്പി വെച്ച് കൊടുത്ത് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കുന്നു. ഉലുവയൊക്കെ നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം ഒന്ന് എല്ലാം ഒന്ന് വാടി ഒന്ന് വരുന്ന സമയത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ചെറിയുള്ളിയുടെ കളറൊക്കെ നന്നായിട്ട് മാറി വരണം. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറും സാധാ ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ മുളക് പൊടിയൊക്കെ നമ്മൾ എത്ര മീൻ എടുക്കുന്നോ നമ്മുടെ എരിവിനൊക്കെ അനുസരിച്ച് എടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറിക്കൊക്കെ നല്ലൊരു കളർ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വരുന്ന സമയത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പുളിയും അതിൻ്റെ കൂടെയുള്ള വെള്ളവും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എത്ര അരപ്പ് എത്ര ചാറ് വേണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ വേഗം തിളച്ച് കിട്ടും. നമ്മളിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചാൽ ഉടനെ തന്നെ തിളച്ച് വരും. നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്തതിന് ശേഷമാണ് നമ്മൾ മൂടി വെക്കാൻ വേണ്ടി പോകുന്നത്. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മൂടി വെച്ച് വളരെ എളുപ്പത്തിൽ തന്നെ തിളച്ച് വന്ന് ചൂടുവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തോണ്ട് എപ്പോഴും നമ്മൾ തിളച്ച് കഴിഞ്ഞിട്ട് മീൻ ചേർത്ത് കൊടുക്കാവൂ, അല്ലെങ്കിൽ നമ്മുടെ മീനൊക്കെ പൊടിഞ്ഞു പോകും. അപ്പം നമ്മൾ മീൻ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മീൻ രണ്ടായിട്ട് മുറിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കോട്ടയം സ്റ്റൈൽ മീൻകറി വെക്കുമ്പോൾ അതിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാറില്ല. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാറ്. പിന്നെ ലാസ്റ്റ് നമ്മൾ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കണം. ഉലുവ നല്ല വറുത്ത് പൊടിച്ച പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയും അതുപോലെ തന്നെ നല്ലൊരു മണമൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മീനൊക്കെ ഒന്ന് ചാറിലേക്ക് താത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മൂടി വെച്ച് നമ്മളിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു മീനാണ് കേട്ടോ ഇത്. നല്ല രസമാണ് തിന്നാൻ, മുള്ളൊന്നും ഒത്തിരിയില്ല. അപ്പം നമ്മൾ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മൂടി വെച്ച് കൊടുത്തൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മളുടെ മീനൊക്കെ നല്ല തിളച്ച് കുറച്ച് പറ്റിയൊക്കെ വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് കിടക്കുന്നുണ്ട്. നമ്മൾ മീനൊക്കെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. മീനൊക്കെ നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമ്മളുടെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് കിടക്കും. അത് വീണ്ടും ഒരു രണ്ട് സെക്കൻഡ് ഞാൻ മൂടി വെച്ച് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മളുടെ avoli വറ്റ മീൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കോട്ടയം സ്റ്റൈൽ മീൻ കറിയാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ പറ്റിച്ചെടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.